നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈനിൽ ഏറെക്കാലമുണ്ടായിരുന്ന പ്രതിഭയുടെ മുൻകാല നേതാവും സംഘടനാ പ്രവർത്തകനുമായിരുന്ന ശ്രീ ചന്ദ്രന് ബഹ്റൈൻ തുളുനാട് പ്രവാസ ലോകത്ത് സ്വീകരണം നൽകി. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
Kerala പ്രവാസി സംഘം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയും ബഹ്റൈൻ പ്രതിഭയുടെ മുൻകാല നേതാവുമായ പി ചന്ദ്രന് ബഹ്റൈൻ തുളുനാട് കൂട്ടായ്മയുടെ സ്വീകരണം നൽകി. മനാമ സെൻട്രൽ മാർക്കറ്റിലെ എം സി എം എ ഹാളിൽ വെച്ച് നടന്ന സ്വീകരണ യോഗത്തിൽ മുഖ്യ രക്ഷാധികാരി പ്രസന്നൻ ചെമ്മനാട് ചന്ദ്രനെ ആദരിച്ചു. നാടിനും കുടുംബത്തിനും വേണ്ടി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം വിദേശ മണ്ണിൽ കഴിയേണ്ടി വരുന്ന പ്രവാസികൾ കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും ഒരല്പമെങ്കിലും ജീവിത സായാഹ്നത്തിലേക്ക് ഒരു കരുതൽ മാറ്റിവെക്കാൻ ശീലിക്കണമെന്നും കേരള സർക്കാരിന്റെ പ്രവാസി ക്ഷേമനിധി, പ്രവാസി ഇൻഷുറൻസ്, നോർക്ക തിരിച്ചറിയൽ കാർഡ് തുടങ്ങിയ പദ്ധതികളിൽ അംഗമാവാൻ മുഴുവൻ പ്രവാസികളും ശ്രമിക്കണമെന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് പി ചന്ദ്രൻ ഓർമ്മിപ്പിച്ചു. പ്രസിഡന്റ് അഷ്റഫ് മളി അധ്യക്ഷത വഹിച്ച സ്വീകരണ യോഗത്തിൽ സെക്രട്ടറി രാജേഷ് എടനീർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രഞ്ജിത്ത് റാം നന്ദിയും രേഖപ്പെടുത്തി. Media Rangh Tea Talk.